ഉണ്ണിയച്ഛൻ ഇതെപ്പോ വന്നു? ഞാൻ നിറഞ്ഞു വന്ന മിഴികൾ പുറം കൈയാൽ തുടച്ചുകൊണ്ട് ഉണ്ണിയച്ഛന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് അങ്ങനെ ചോദിക്കുമ്പോൾ ആളെന്നെ ആദ്യം കാണുന്നത് പോലെ നോക്കിയിരിക്കുകയാണ്. ഞാൻ ദേ ഇപ്പൊ ഇങ്ങോട്ട് വന്നേയുള്ളൂ. കൃതിമോള് വെള്ളം എടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. എനിക്കധിക സമയം ഇവിടെ ഇരിക്കാൻ ഒക്കില്ല. നാരായണിയമ്മയ്ക്ക് ഒരു വാട്ടർ ബെഡ് വാങ്ങാൻ പറഞ്ഞ പ്രകാശൻ ഞാൻ അതിനു വേണ്ടി ടൗണിൽ വരെ വന്നാ. അപ്പ കരുതി ഇങ്ങോട്ടൊന്ന് കയറ്റിട്ട് പോവാന്ന്. പിന്നെ എന്റെ കുഞ്ഞോളാകെ മാറി. ഇപ്പൊ ഒരു മോഡേൺ പെൺകുട്ടിയെ പോലെ ഉണ്ട് കാണാൻ. ഇതാ നല്ലത്. അല്ലാതെ കോട്ടൺ സാരിയും ചുറ്റി പ്രായം ചെന്നവരെ പോലെ അല്ല നടക്കേണ്ടത്. ഉണ്ണിയച്ഛൻ സന്തോഷം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു നിർത്തി. ആ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും ഉണ്ണിയങ്ങൾ. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞിട്ടാ ആള് സാരി മാറ്റി ചുരിദാറിട്ടത്. കയ്യിലൊരു ഗ്ലാസ് ലൈം ജ്യൂസുമായി അവിടേക്ക് വന്നോണ്ട് കൃതി അങ്ങനെ പറയുമ്പോൾ ഉണ്ണിയച്ഛൻ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ആ ഗ്ലാസ് വാങ്ങി ജ്യൂസ് ചുണ്ടോട് ചേർത്ത് ഒറ്റ വലിക്കത് കുടിച്ച ശേഷം ഗ്ലാസ് തിരികെ കൃതിയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ പാക്കറ്റ് എടുത്ത് എന്റെ നേർക്ക് നീട്ടി. ഞാൻ വേഗം അത് വാങ്ങി തുറന്നു നോക്കി. അതിൽ നിറയെ പുളി മിഠായികളായിരുന്നു. സത്യം പറഞ്ഞ സന്തോഷം കൊണ്ട് എന്റെ കണ്ണ് വീണ്ടും നിറഞ്ഞു. ഗർഭിണിയാണെന്ന് അറിഞ്ഞ ശേഷം എപ്പോഴും എന്റെ മനസ്സിൽ പുളിമിഠായി കഴിക്കണമെന്നൊരു മോഹം തോന്നിയിരുന്നു. പക്ഷെ കിച്ചേട്ടനോട് പോലും ഞാൻ ആ കാര്യം തുറന്നു പറഞ്ഞിരുന്നില്ല. ഗർഭിണിയാണെന്ന് അറിഞ്ഞ ശേഷം സ്പെഷ്യലായി എന്തെങ്കിലും വേണമെന്നൊരു ചോദ്യം കിച്ചേട്ടൻ എന്നോട് ചോദിച്ചിട്ടുമില്ലല്ലോ എന്നൊരു കാര്യവും ഞാൻ ഇപ്പൊ മാത്രമാണ് ഓർത്തിരുന്നത്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഒരാളിൽ നിന്നും നമുക്ക് മോശമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ അയാളുടെ മോശം വശങ്ങൾ കൂടി ചിന്തിക്കുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ അവിടെ നല്ല വശം മാത്രമേ കാണൂ. ഉണ്ണിയങ്കിൾ ബസ്സിലാണോ വന്നത്? കൃതിയുടെ ആ ചോദ്യമാണ് എന്നെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. ഞാൻ വേഗം അതിൽ നിന്നും ഓരോന്നെടുത്ത് ഉണ്ണിയച്ഛനും കൃതിക്കും കൊടുത്തു. അവർ രണ്ടാളും അപ്പൊ തന്നെ അതെടുത്ത് വായിലിട്ടു. അവർ കഴിക്കുന്ന കണ്ടപ്പോൾ കൊതി സഹിക്കാൻ കഴിയാതെ ഞാനും ഒരെണ്ണം എടുത്ത് കഴിച്ചു. പുളിയും മധുരവും അല്പം എരിവും കലർന്ന ആ രുചി പണ്ടും എനിക്ക് ഏറെ ഇഷ്ടമായിരുന്നു. അത് ഉണ്ണിയച്ഛൻ ഇപ്പോഴും ഓർത്തു വെച്ചതിൽ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഞാനൊരു ഓട്ടോ പിടിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്. തിരിച്ച് അങ്ങനെ തന്നെ പോകും. പ്രകാശൻ വേറെ ഒരു വഴിക്ക് പോയി. ഇല്ലായിരുന്നേൽ ഞങ്ങൾ ഒന്നിച്ചു വന്നേനെ. എന്നാ ഞാൻ ഇറങ്ങുവാ മക്കളെ, പിന്നെ ഒരു ദിവസം വരാം. ഇനി റെസ്റ്റ് എടുക്കാതെ പണിയെടുക്കാനുള്ളതാ. കുറച്ച് മാസങ്ങൾ കൂടെ കഴിയുമ്പോ നമ്മുടെ കുഞ്ഞുവാവ ഇങ്ങ് വരില്ലേ? ആൾക്കൊരു പൊന്നരഞ്ഞാണെങ്കിലും ഇട്ടില്ലേ പിന്നെ ഞാനൊരു അച്ഛനാണെന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ? അങ്ങേറ്റ സന്തോഷം നിറഞ്ഞ സ്വരത്തിൽ ഉണ്ണിയച്ഛൻ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ ഞാനും കൃതിയും മുഖത്തോട് മുഖം നോക്കി ഒരേപോലെ ചിരിച്ചു. കുറച്ചു മുൻപ് കൃതിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ ഞാൻ തന്നെയാണോ ഇതെന്ന് ഒരു വേള ചിന്തിച്ചു പോയി. അല്ലെങ്കിലും ഒരു ദുഃഖത്തിനൊരു സുഖമുണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല. പണ്ട് മുതലേ എനിക്ക് അങ്ങനെയാണ്. ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ സന്തോഷിച്ച് എന്നിരിക്കട്ടെ, അപ്പൊ തന്നെ സങ്കടമുള്ളത് എന്തെങ്കിലും നടക്കും. അത് തിരിച്ചും അങ്ങനെ തന്നെ. ഉണ്ണിയച്ഛന്റെ ഒപ്പം തന്നെ ഞങ്ങളും ഫ്ലാറ്റ് പൂട്ടി ഇറങ്ങി. ഫ്ലാറ്റിന്റെ ഒരു താക്കോൽ കിച്ചു ഏട്ടന്റെ കയ്യിൽ എപ്പോഴും കരുതാറുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷനില്ല. എന്നാലും ആളോട് അനുവാദം ചോദിക്കാതെ പുറത്തു പോകുന്നതിൽ ചെറിയൊരു വേവലാതി എന്റെ മനസ്സിലുണ്ട്.
അങ്ങനെ ഓരോന്നും മനസ്സിൽ ആലോചിച്ചുകൊണ്ട് കൃതിയുടെ സ്കൂട്ടിയുടെ പിന്നിലിരിക്കുമ്പോഴാണ് ഒരു ഓട്ടോറിക്ഷയിലിരിക്കുന്ന തുമ്പി ചേച്ചിയും സുജീഷിനെയും കണ്ടത്. അവർ ഒരു ജ്യൂസ് കടയുടെ മുന്നിലായാണുള്ളത്. അവിടെ കൂടെയുള്ള ആളായിരിക്കണം. രണ്ട് ഗ്ലാസ് നാരങ്ങ വെള്ളവും വാങ്ങിക്കൊണ്ട് അവിടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ട് മാത്രം കൃതി വളരെ പതിയാണ് സ്കൂട്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ നന്നായി കാണാനും കഴിയുന്നുണ്ട്. പക്ഷെ അവർ രണ്ടുപേരും എന്നെ കണ്ടില്ല. അല്ലെങ്കിൽ തന്നെ ഹെൽമെറ്റ് വെച്ചിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് തിരിച്ചറിയാനും പറ്റില്ല. ചേച്ചിക്കുട്ടി, കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. മെല്ലെ തല ചേരിച്ചുകൊണ്ട് കൃതി അങ്ങനെ പറയുമ്പോൾ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നി. വണ്ടി നിർത്തിയ കൃതി, എനിക്ക് ഛർദ്ദിക്കാൻ തോന്നുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അവൾ സ്കൂട്ടി റോഡിന്റെ ഒരു അരികിലേക്ക് ചേർത്ത് നിർത്തി. അപ്പൊ ആ ജ്യൂസ് കടയുടെ തൊട്ടരികിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. അതായത് ഒന്ന് മുന്നോട്ട് നോക്കിയാൽ ഓട്ടോയിലിരിക്കുന്ന സുജീഷിനും തുമ്പിച്ചേച്ചിക്കും എന്നെ കാണാൻ കഴിയും. അവർ എന്നെ കാണുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ തുമ്പിച്ചേച്ചിയുടെ മനസ്സിലിപ്പോ എന്നോട് പകയും ദേഷ്യവുമായിരിക്കുമല്ലോ എന്ന ചിന്തയായിരുന്നു എന്റെ മനസ്സ് മുഴുവനും. ചേച്ചി ഛർദ്ദിക്കുന്നില്ലേ? വെറുതെ തോന്നിയതാണോ? കൃതി അങ്ങനെ ചോദിച്ചു കഴിയും മുന്നേ ഒരു കയ്പ് ചുവ വായിൽ അനുഭവപ്പെടുകയും വല്ലാത്തൊരു ശബ്ദത്തോടെ ഞാൻ ഛർദ്ദിക്കുകയും ചെയ്തിരുന്നു. കൃതി എന്റെ പുറത്ത് തടവി തന്നുകൊണ്ടിരുന്നു. ഛർദി കഴിഞ്ഞ് നിവർന്ന് നിന്ന് നോക്കുമ്പോൾ എന്റെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു തുമ്പിച്ചേച്ചി. കുഞ്ഞോളെ, ഇടറിയ സ്വരത്തിലുള്ള തുമ്പിച്ചേച്ചിയുടെ ആ വിളി ഏതോ ഗുഹയിൽ നിന്ന പോലെയാണ് ഞാൻ കേട്ടത്. കാരണം ഛർദ്ദിച്ചു കഴിഞ്ഞതും ഒരു തലപ്പെരിപ്പ് എനിക്ക് അനുഭവപ്പെട്ടു. ഗർഭപാത്രത്തിന്റെ ആരംഭത്തിൽ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. അത് തുമ്പിച്ചേച്ചിയുടെ ഗർഭകാലവും അങ്ങനെയായിരുന്നു എന്നോർക്കെ എനിക്ക് അവരോട് അല്പം സഹതാപം തോന്നിപ്പോയി. ഇങ്ങനെ എത്ര കടമ്പകൾ താണ്ടിയാണ് അവർ കുഞ്ഞുവാവയ്ക്ക് ജന്മം നൽകിയതും ആറു മാസം വരെ കുഞ്ഞുവാവയെ വളർത്തിയതും. പക്ഷെ സ്വന്തം സുഖം തേടി അവർ കുഞ്ഞുവാവയെ ഉപേക്ഷിച്ചു പോയത് ഒരിക്കലും ക്ഷമിക്കുവാനും കഴിയുന്ന തെറ്റല്ല. കിച്ചേട്ടൻ തുമ്പിച്ചേച്ചിക്ക് നല്ലൊരു ഭർത്താവായിരുന്നു എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പൊ കിച്ചേട്ടൻ എന്നോട് കാണിക്കുന്ന പോലെ മുൻപ് തുമ്പിച്ചേച്ചിയോടും കാണിച്ചിട്ടുണ്ടെങ്കിലോ? ഇനി അതുകൊണ്ടൊക്കെ ആകുമോ തുമ്പിച്ചേച്ചി കിച്ചേട്ടനെ മറന്ന് അതിലിനൊപ്പം പോകാൻ ശ്രമിച്ചത്? പക്ഷെ അപ്പോഴും തുമ്പിച്ചേച്ചി സുജീഷിനൊപ്പം കിടക്ക പങ്കിട്ടു. ഇല്ല, തുമ്പിച്ചേച്ചി ഒരിക്കലും നല്ലവളായിരുന്നില്ല. കിച്ചേട്ടൻ കുറ്റക്കാരനായാലും അല്ലെങ്കിലും തുമ്പിച്ചേച്ചി തെറ്റുകാരി തന്നെ. മനസ്സിൽ ഓരോന്നും ഓർത്തുകൊണ്ട് ഞാൻ അവരെ നോക്കി തളർന്ന ഒരു പുഞ്ചിരി കൊടുത്തു. അവർ എന്തൊക്കെയോ കാണിച്ചാലും എനിക്ക് അവരോട് വെറുപ്പില്ല. കാരണം ഒരു കാലത്ത് തറവാട്ടിലുള്ള മറ്റുള്ളവരെല്ലാം എന്നെ വെറും ഒരു വേലക്കാരുടെ സ്ഥാനത്ത് കണ്ടപ്പോൾ മുത്തശ്ശിയും ഉണ്ണിയച്ഛനെയും പോലെ തന്നെ എന്നെ സ്വന്തം പോലെ കണ്ടത് അവർ മാത്രമാണ്. പുറത്തൊക്കെ കറങ്ങാൻ പോയി വരുമ്പോൾ മറ്റാരും കാണാതെ അവർ എനിക്ക് ചോക്ലേറ്റും പലഹാരവും ഒക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അവിടേതും കിച്ചേട്ടന്റെയും പ്രണയത്തിന് കാവൽ നിന്നതിനുള്ള പാരിതോഷികങ്ങളായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. അന്ന് അവർക്ക് കൂട്ടുനിന്നതിന്റെ പേരിൽ തുമ്പിച്ചേച്ചിയുടെ അച്ഛൻ പ്രഭാകരൻ മാമൻ എന്നെ കെട്ടിയിട്ട് തല്ലിയതിന്റെ അടയാളങ്ങൾ ഇപ്പോഴും എന്റെ തുടകളിലുണ്ട്.
പഴയതൊക്കെ ഓർത്തപ്പോൾ അറിയാതെ എന്റെ കണ്ണ് നിറഞ്ഞു വന്നു. ഞാൻ നോക്കുമ്പോൾ തുമ്പി ചേച്ചിയുടെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ട്. ചേച്ചിക്കുട്ടി ഓക്കെ അല്ലേ? ദേ ഞാൻ ആ കടയിൽ പോയി ഒരു കുപ്പി വെള്ളം വാങ്ങിയിട്ട് വരാം. വാ കഴുകണ്ടേ? പിന്നെ കുടിക്കാൻ എന്തെങ്കിലും വാങ്ങണോ? ഉപ്പിട്ടൊരു നാരങ്ങ വെള്ളം വാങ്ങിക്കൊണ്ട് വരട്ടെ? ഒരു വായിൽ അത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്റെ അഭിപ്രായം അറിയാനായി കൃതി എന്നെ നോക്കി. കുപ്പിവെള്ളം മാത്രം മതി കൃതി, വേറൊന്നും വേണ്ട. ഞാൻ തളർന്ന സ്വരത്തിൽ പറയുമ്പോൾ ഒന്ന് തലയാട്ടിക്കൊണ്ട് കൃതി ആ കട ലക്ഷ്യമാക്കി നടന്നു തുടങ്ങിയിരുന്നു. ഹോസ്പിറ്റലിൽ പോണോ കുഞ്ഞോളെ? നല്ല ക്ഷീണമുണ്ടല്ലോ. നിനക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒരു ഓട്ടോ പിടിച്ച് ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. സുജീഷിനെ അയാൾ നോക്കിക്കോളും. ഓട്ടോയിലിരിക്കുന്ന സുജീഷിനെയും ഒപ്പം പുറത്തു നിൽക്കുന്ന ആ മനുഷ്യനെയും നോക്കിക്കൊണ്ട് തുമ്പി ചേച്ചി അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ ഞാൻ അവരെ നോക്കി മെല്ലെ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. വേണ്ട തുമ്പി ചേച്ചി, എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട അത്ര കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്നോടിങ്ങനെ ചോദിക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ, അത് തന്നെ ധാരാളം. ഒരു കണക്കിന് പറഞ്ഞാൽ തുമ്പി ചേച്ചിയുടെ ഔദാര്യമല്ലേ എന്റെ ജീവിതം തന്നെ. തുമ്പി ചേച്ചി അന്ന് അങ്ങനെ കാണിച്ചത് കൊണ്ടാണ് എനിക്ക് ഇന്നിങ്ങനെ ഒരു വിവാഹ ജീവിതവും. ഇപ്പൊ കണ്ടില്ലേ, ഇതും വയറിൽ കൈവച്ചുകൊണ്ടൊരു കുഞ്ഞു ചിരിയോടെ ഞാൻ അങ്ങനെ പറയുമ്പോൾ തുമ്പി ചേച്ചിയുടെ മുഖത്തെ ഭാവം എന്തായിരുന്നെന്ന് എനിക്ക് മനസ്സിലായില്ല. കുഞ്ഞോളെ, ഞാൻ കാരണം കുട്ടിക്കാലം മുതൽ നിന്റെ ജീവിതത്തിലുണ്ടായ എല്ലാ മോശം കാര്യങ്ങൾക്കും ഇപ്പൊ ഞാൻ മാപ്പ് ചോദിക്കുക. ഒന്ന് നീ മനസ്സിൽ വെച്ചേക്കരുത്, എന്നെ എന്നെ വെറുക്കരുത്. നിറഞ്ഞ കണ്ണുകളോടെ എന്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് തുമ്പി ചേച്ചി അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ ഞാൻ അവിടെ കൈകളിൽ കൂട്ടിപ്പിടിച്ചു. പൂവ് പോലെ മൃദുലമായിരുന്ന വെളുത്ത് തൊടുത്തിരുന്ന ആ കൈകളിപ്പോൾ നിറം മങ്ങി മരം പോലെയായിരിക്കുന്നു. അപ്പം മാത്രമാണ് ഞാൻ അവരെ മൊത്തത്തിൽ ഒന്ന് സൂക്ഷിച്ചു നോക്കിയത്. വെള്ളയിൽ വയലറ്റ് ലില്ലിപ്പൂക്കളുടെ ചിത്രങ്ങളുള്ളൊരു നിറം അല്പം മങ്ങി വില കുറഞ്ഞൊരു ചുരിദാറാണ് അവർ ഇട്ടിരിക്കുന്നത്. പണ്ടൊക്കെ രണ്ടായിരം രൂപയിൽ കുറഞ്ഞൊരു തുണി അവർ ഇട്ട് കണ്ടിട്ടില്ല. അവിടെ അടിവസ്ത്രങ്ങൾ പോലും അഞ്ഞൂറിന് മുകളിലുള്ളതായിരുന്നു. മുൻപ് സ്മൂത്തനിങ് ചെയ്ത് ഭംഗിയാക്കി ബർഗണ്ടി കളർ കൊടുത്ത് ലെയർ കട്ട് ചെയ്തിട്ടിരുന്ന സമൃദ്ധമായ മുടിയിഴകൾ ഇപ്പോൾ നിറം മങ്ങി ഉള്ളു കുറഞ്ഞ ചകിരിനാര് പോലെ ആയിട്ടുണ്ട്. അതൊന്നാകെ എടുത്ത് വെറുതെ കെട്ടിയിട്ടിരിക്കുന്നു. ഒരു കാലത്ത് പല പല ഡയമണ്ട് റിങ്ങുകളും സ്റ്റഡുകളും കൊണ്ട് അലങ്കരിച്ചിരുന്ന കാതുകൾ ഇപ്പോൾ ശൂന്യമാണ്. ട്രെൻഡിനനുസരിച്ച് ബ്രേസ്ലെറ്റുകളും വളകളും അണിഞ്ഞിരുന്ന ആ കൈകളും ശൂന്യമാണ്. നെറ്റിയിൽ പൊട്ടോ സീമന്തരകിൽ സിന്ദൂരക്കുറിയോ ഇല്ല. കഴുത്തിൽ മഞ്ഞച്ചരടിൽ കോർത്ത ഒരു കുഞ്ഞു താലി കിടപ്പുണ്ട്. അതുമാത്രമായിരുന്നു അവരുടെ ഏക ആഭരണവും അലങ്കാരവും. മുൻപ് വില കൂടിയ പെർഫ്യൂമിന്റെയും ഷാമ്പുവിന്റെയും ബോഡി ലോഷന്റെയും ഒക്കെ സുഗന്ധം നിറഞ്ഞു നിന്നിരുന്ന അവരുടെ ശരീരത്തിൽ ഇപ്പോൾ വിയർപ്പിന്റെ ദുർഗന്ധം മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അവിടെ ഈ കോലം കണ്ട് ശരിക്കും എനിക്ക് സങ്കടം തോന്നിപ്പോയി. അഹങ്കാരം കൊണ്ടാണെങ്കിൽ കൂടി എത്ര പെട്ടെന്നാണ് ഒരു മനുഷ്യന്റെ ജീവിതം മാറി മറയുന്നതെന്ന് ഓർത്തുപോയി ഞാൻ. ചേച്ചിക്കുട്ടി, ഇന്നാ വെള്ളം. ആ കടയിൽ ഗൂഗിൾ പേയും ഫോൺ പേയും ഒന്നുമില്ലായിരുന്നു. എന്റെ കയ്യിലാണെങ്കിൽ കാശുമില്ലായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്തുള്ള മറ്റേ കടയിൽ പോയി വാങ്ങേണ്ടി വന്നു. അതാണ് താമസിച്ചത്. ക്ഷമാപണം പോലെ പറഞ്ഞുകൊണ്ട് കുപ്പിവെള്ളവുമായി കൃതി അരികിൽ വന്നപ്പോൾ മാത്രമാണ് ഈ കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾ ഞാൻ തുമ്പിച്ചേച്ചി മാത്രം നോക്കി നിൽക്കുകയായിരുന്നു എന്ന കാര്യം ഓർത്തുകൊണ്ട് ഞാൻ അവളുടെ കയ്യിൽ നിന്നും കുപ്പിവെള്ളം വാങ്ങി.
എങ്കിൽ എങ്കിൽ ഞാൻ പോട്ടെ കുഞ്ഞോളെ. നാളെ സുജീഷിനെ ഇവിടെ അടുത്തൊരു ആയുർവേദ സിദ്ധ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോവുകയാ. ഞങ്ങളിപ്പോ അവിടെ പോയി വരുന്ന വഴിയാ. ഞാൻ എന്നാ അങ്ങോട്ട്. ആ ഓട്ടോയിലേക്ക് കൈ ചൂണ്ടി ഇടർച്ചയോടെ അത്രയും പറഞ്ഞിട്ട് തുമ്പിച്ചേച്ചി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും ഞാൻ ഇടം കൈയാൽ അവിടെ വലത് കൈയിൽ പിടിച്ചു നിർത്തി. തുമ്പിച്ചേച്ചി എന്നോട് മാപ്പ് പറഞ്ഞു. പക്ഷെ ശരിക്കും മാപ്പ് പറയേണ്ടത് എന്നോടായിരുന്നോ? പിടിച്ചു നിർത്തിക്കൊണ്ട് ഞാനങ്ങനെ ചോദിക്കുമ്പോൾ തുമ്പിച്ചേച്ചി കലങ്ങിയ കണ്ണുകൂടെ എന്നെ നോക്കി നിന്നു. കിച്ചേട്ടന്റെ കാര്യം പോട്ടെ, പക്ഷെ കുഞ്ഞാവ ആ പിഞ്ചു കുഞ്ഞിനോടെങ്കിലും അല്പം നീതി കാണിക്കായിരുന്നു. സ്വന്തം സുഖം തേടി പോയിട്ട് തുമ്പിച്ചേച്ചിക്കിപ്പോ ഈ അവസ്ഥയിലായതിന് കാരണം എന്താണെന്നറിയോ? മുലകുടി മാറാത്ത ആ കുഞ്ഞിന്റെ കരച്ചിലെ ശാപാണ്. ഇപ്പൊ പോലും തുമ്പിച്ചേച്ചി ആ കുഞ്ഞിനെ പറ്റി ഒന്നും അന്വേഷിച്ചത് പോലും ഇല്ലല്ലോ എന്നോട്. അമ്മയും അച്ഛനും ഇല്ലാതെ വളർന്ന എനിക്ക് മനസ്സിലാകും ആ കുഞ്ഞിന്റെ അവസ്ഥ. മുലപ്പാല് കുടിക്കാൻ വേണ്ടി ആ കുഞ്ഞ് എത്ര തവണ എന്റെ നെഞ്ചിൽ പരതിയിട്ടുണ്ടെന്നോ. കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ വേണ്ടി ഞാൻ പാലില്ലാത്ത എന്റെ മുല വായിൽ വെച്ച് കൊടുത്തത് കണ്ടിട്ട് കിച്ചേട്ടന്റെ അമ്മ എന്നെ അനാവശ്യം വരെ പറഞ്ഞു. നിങ്ങൾ ഒരാൾ കാരണമാണ് അങ്ങനെയൊക്കെ എനിക്കും ആ കുഞ്ഞിനും അനുഭവിക്കേണ്ടി വന്നത്. പക്ഷേ ഇത്രയ്ക്കായിട്ടും എനിക്ക് നിങ്ങളോട് ഇന്നും വെറുപ്പില്ല തുമ്പി ചേച്ചി. കാരണം ഒരു കാലത്ത് നിങ്ങളെനിക്ക് ആരൊക്കെയായിരുന്നു. എല്ലാവരും മാട്ടി അകറ്റുമ്പോഴും നിങ്ങളെന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടാളുടെയും പ്രണയത്തിന് കൂട്ടുന്നതിൻ്റെ പേരിലായിരുന്നു അന്നൊക്കെ നിങ്ങളെന്നെ പരിഗണിച്ചത് എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായ കാര്യമാണ്. പക്ഷെ അപ്പോഴും ഞാൻ നിങ്ങളെ വെറുത്തിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയതിന് ശേഷവും എനിക്ക് നിങ്ങളെ വെറുക്കാനോ മറക്കാനോ കഴിഞ്ഞിട്ടില്ല തുമ്പി ചേച്ചി. പക്ഷേ പക്ഷേ എനിക്ക് ഇന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല നിങ്ങളിങ്ങനെ എത്രത്തോളം തരം താണ് പോയെന്നുള്ള കാര്യം. ഒരു പക്ഷെ അന്ന് നിങ്ങൾ ആ അതുലിൻ്റെ ഒപ്പം മാത്രം പോയിരുന്നേൽ കുഴപ്പമില്ലായിരുന്നു. അയാളെ നിങ്ങൾ വർഷങ്ങളോളം പ്രണയിച്ചതല്ലേ. പക്ഷേ നിങ്ങൾ അയാളെയും ചതിച്ചു. അതൊക്കെ സഹിക്കാം. പക്ഷെ മുലകുടി മാറാത്ത കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയത് പൊറുക്കാൻ കഴിയാത്ത തെറ്റ് തന്നെയാണ്. ആ പാപത്തിന്റെ ഫലം ഏതായാലും നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും മാനമര്യാദയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ആ പ്രവൃത്തി കൊണ്ട് ആകെ ഒരു ഗുണമുണ്ടായത് സുജീഷിന്റെ സ്വഭാവം മാറിയത് മാത്രമാണ്. ഞാൻ അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ തുമ്പി ചേച്ചി ഒന്ന് വിതുമ്പി പിന്നെ പറഞ്ഞു, നീ പറഞ്ഞത് അത്രയും സത്യ കുഞ്ഞോളെ. ഞാൻ എൻ്റെ കുഞ്ഞിനോട് ചെയ്ത തെറ്റിന്റെ ഫലം തന്നെ ഇപ്പം ഈ അനുഭവിക്കുന്നത്. ഒരു മൂഢസ്വർഗത്തിൽപ്പെട്ട് ജീവിക്കുകയായിരുന്നു ഞാൻ ഇത്രയും കാലം. ഇപ്പോഴെനിക്ക് ബോധതയുണ്ടായത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഞാൻ നല്ലതുപോലെ ഇന്നും ഉറങ്ങിയിട്ടില്ല. എനിക്കെൻ്റെ കുഞ്ഞിന് ഒന്ന് നോക്ക് കാണാനുള്ള കൊതിയായിരുന്നു. പക്ഷേ തുമ്പി ചേച്ചി പറഞ്ഞ് പൂർത്തിയാക്കിയില്ല. ആ കിച്ചേട്ടൻ അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? തിരിച്ചറിവായാൽ തുമ്പിച്ചേച്ചി നൊന്ത് പ്രസവിച്ച കുഞ്ഞു പോലും നിങ്ങളെ അകറ്റി നിർത്തുകയുള്ളൂ. തെറ്റുപറ്റാത്ത മനുഷ്യരല്ല തുമ്പിച്ചേച്ചി. പക്ഷെ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. പിന്നെ ഏറെ കഴിഞ്ഞ കുറ്റബോധം ഉണ്ടായത് കൊണ്ട് ഒരു കാര്യമില്ല താനും. കിച്ചേട്ടൻ ഇനി ഒരിക്കലും കുഞ്ഞുവാവയെ തുമ്പിച്ചേച്ചിയുടെ കൺവെട്ടത്ത് പോലും വിടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സുജീഷിന് ആക്സിഡന്റ് ആയി എന്നറിഞ്ഞപ്പോൾ തന്നെ കിച്ചേട്ടൻ ഓടി വന്നില്ലേ? അത് തുമ്പിച്ചേച്ചി കിച്ചേട്ടന്റെ മുറപ്പെണ്ണായതിന്റെ പേരിൽ മാത്രമാണെന്ന് ഒരിക്കൽ പറയുന്ന കേട്ടു. പക്ഷെ ഇനി ഒരിക്കലും കിച്ചേട്ടൻ തുമ്പിച്ചേച്ചിയെ പഴയതുപോലെ കാണുകയോ സ്നേഹിക്കുകയോ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ കുഞ്ഞുവാവ വളർന്നാലും അവളെ തുമ്പിച്ചേച്ചിക്ക് കാണാനുള്ള അനുവാദം പോലും ആളെ തന്നെന്ന് വരില്ല.
ഞാൻ പറഞ്ഞു നിർത്തുമ്പോൾ സങ്കടം കൊണ്ട് തുമ്പി ചേച്ചി വിതുമ്പി കരയുന്നുണ്ടായിരുന്നു. ഞാൻ വേഗം അരികിൽ നിന്ന് കൃതിയുടെ ഹാൻഡ് ബാഗിൽ നിന്നും എൻ്റെ ഫോൺ കയ്യിലെടുത്തു. പിന്നെ അതിൻ്റെ ബാക്ക് കവർ പകുതി ഇളക്കി അതിലുണ്ടായിരുന്ന രണ്ടായിരത്തിൻ്റെ രണ്ട് നോട്ടുകൾ വലിച്ചെടുത്തു. പിന്നെ ഫോൺ തിരികെ വെച്ചിട്ടത് ആ കാശ് തുമ്പിച്ചേച്ചിയുടെ കയ്യിലേക്ക് തിരികെ വെക്കാൻ ശ്രമിച്ചു. അയ്യോ, ഇതൊന്നും വേണ്ട കുഞ്ഞോളെ, നീ എന്നോട് ക്ഷമിച്ചെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ ധാരാളം. ഇടറിയ സ്വരത്തിൽ തുമ്പിച്ചേച്ചി പറഞ്ഞു നിർത്തുമ്പോൾ ഞാൻ ചിരിച്ചു. പിന്നെ അതേ ചിരിയോട് കൂടി പറഞ്ഞു, ഇപ്പോഴും തുമ്പിച്ചേച്ചിയുടെ തറവാട്ടിൽ വേലയ്ക്കുന്ന അതേ കുഞ്ഞോള് തന്നെ ഞാൻ. തുമ്പിച്ചേച്ചിയുടെ ഔദാര്യമായി കിച്ചേട്ടൻ്റെ ഭാര്യ പദവിയെ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ പണം അതും എൻ്റെ സ്വന്തമല്ല, കിച്ചേട്ടൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ്. അതായത് തുമ്പിച്ചേച്ചിക്കും കൂടി അവകാശപ്പെട്ടത്. കിച്ചേട്ടൻ പറയും പോലെ ആളുടെ ഭാര്യ അല്ലെങ്കിൽ കൂടി നിങ്ങളൊക്കെ ഒരേ ചോരയല്ലേ, മരിച്ചാലും പോലെയുള്ളവർ. ഞാനോ കിച്ചേട്ടനെ ഉപേക്ഷിച്ചാൽ തീരും. എനിക്ക് കിച്ചേട്ടനുമായും ആ തൊൽ തറവാടുമായുള്ള ബന്ധം. ഞാൻ മരിച്ചാൽ പോലും ആർക്കും. ഞാൻ പറഞ്ഞ് മുഴുപ്പിക്കും മുമ്പേ തുമ്പിച്ചേച്ചിൻ്റെ വാ പൊത്തിപ്പിടിച്ചു. അയ്യോ, അങ്ങനെയൊന്നും പറയില്ല കുഞ്ഞോളെ, ഇനി നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാനുള്ള ശക്തിയില്ല എനിക്ക്. ഇപ്പൊ തന്നെ ഞാൻ തകർന്ന് നിൽക്കാണ്. കാശ് ഞാൻ വാങ്ങാം, ഇപ്പോ അതിന് ആവശ്യമുണ്ട്. പിന്നെ ഇത് നിന്റെ സ്വന്തം കാശ് തന്നെ, നിന്റെ ഭർത്താവിൻ്റെ കാശ് നിന്റേത് കൂടെയാണ്. അങ്ങനെ വേണം ചിന്തിക്കാൻ. എന്നെക്കാൾ ചിന്താശേഷിയുണ്ട് ഇപ്പൊ നിനക്ക്. നീ ആ പഴയ പൊട്ടിപ്പെണ്ണയല്ല, ഇപ്പൊ നീ ഒരുപാട് മാറിപ്പോയി കുഞ്ഞോളെ. ശരിക്കും ഇങ്ങനെ തന്നെയാ വേണ്ടത്. നന്നായിരിക്കട്ടെ. അത്രയും പറഞ്ഞെൻ്റെ കയ്യിലിരുന്ന ആ കാശ് വാങ്ങിക്കൊണ്ട് കൃതിയുടെ കൂടെ നോക്കിയെന്ന് മൗനമായി യാത്ര പറഞ്ഞിട്ട് തുമ്പിച്ചേച്ചി ആ ഓട്ടോയിൽ ലക്ഷ്യമാക്കി നടന്ന് നീങ്ങുമ്പോഴാണ് എൻ്റെ കയ്യിലിരുന്ന ഫോൺ റിങ് ചെയ്തത്. അതിൻ്റെ ഡിസ്പ്ലേയിൽ കിച്ചേട്ടൻ കോളിംഗ് എന്ന് കണ്ടതും എൻ്റെ നെഞ്ച് ശക്തമായി മിടിക്കാൻ തുടങ്ങി.